ഒരു കൊതി.
പൂവൻ പഴമോ?
ആ, രണ്ടെണ്ണം മതി. നിങ്ങളത് മറക്കുവോ?
മറക്കുവോ? ഇവിടുത്തെ അങ്ങാടിയിൽ കിട്ടിയില്ലെങ്കിൽ പുഴയ്ക്ക് അക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൊതി ഞാൻ സാധിച്ചു തരും.
അതെടുത്തോ എടുത്തോ. പിന്നല്ല.
അവിടെ അവിടെ കറങ്ങി നടക്കാതെ പെട്ടെന്ന് പോന്നോളി. ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ള കാര്യം മറക്കേണ്ട.
ഓ ശരി ശരി.
വന്നാട്ടെ. കദളിവാഴക്കൈയിലിരുന്നു കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ. മാറനാണ് വരുന്നതെങ്കിൽ, മാറനാണ് വരുന്നതെങ്കിൽ മധുരപ്പത്തിരി വെക്കേണം.
നേരം പാതിരയായല്ലോ. പുള്ളിക്കാരനൊട്ടും കാണാനുമില്ല. രാവിലെ മുതൽ പണിയെടുത്ത് നടുവൊടിഞ്ഞു. നേരത്തെ ഇത്തിരി തലചായ്ത്താന്ന് വെച്ചാ. എന്റെ റബ്ബേ, എന്തൊരു തലവിധി.
വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടാണല്ലോ ഇവളി കിടന്നുറങ്ങണേ. ജമീല, ജമീല,
എന്റെ പടച്ചോനെ, നിങ്ങളെന്താ ഇക്കോലത്തില് ആകെ നനഞ്ഞിരിക്കുന്നല്ലോ?
ജമീല, ഇവിടുത്തെ അങ്ങാടിയിൽ പൂവമ്പഴം കിട്ടിയില്ല. പിന്നെ നമ്മൾ പുഴയ്ക്ക് അക്കരെ പോയിട്ടാണ് ഇത് മേടിച്ചത്. തിരിച്ചു വരാൻ നോക്കിയപ്പോഴോ തോണിക്കാരൻ പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ പൊതി നമ്മൾ കയ്യിലിട്ടില്ല. ഇന്നാ
ഇതെന്താ ഇത്?
മധുര നാരങ്ങ.
ഞാൻ പൂവമ്പഴമല്ലേ പറഞ്ഞത്? എനിക്കിത് വേണ്ട, തന്നെത്താനെ കഴിച്ചാ മതി. ഇനിയിപ്പോ പൂവമ്പഴം തിന്നാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല.
ജമീല, ഇത് പിടിക്ക് മര്യാദക്ക്. ഇത് പിടിക്കടി മര്യാദക്ക്. ഇത് പിടിക്കടി നമുക്ക്.
എനിക്കിത് വേണ്ട, പൂവമ്പഴം മതി.
കഴിക്കടി അത്, കഴിക്കടി അത്. തൊലിയൊടിച്ച് സാവധാനം കഴിക്കടി, സാവധാനം കഴിക്കടി. ഞാൻ ആരാടി?
അബ്ദുൽ ഖാദർ സാഹിബ്.
നിന്റെ ആരാടി?
എന്റെ കെട്ടിയോൻ.
നിനക്ക് വേലക്കാരി വേണോടി?
വേണ്ട, ഇനി എന്നെ തല്ലുവോ?
നീ എന്താ കഴിക്കണേ?
മധുര നാരങ്ങ.
അടി, എന്താ കഴിക്കണേ?
പൂവമ്പഴവാ.
ജമീല എന്താണ് കഴിക്കണേ? ആ പൂവൻ പഴം.
നിന്നെ ഇതേ മതി അണ്ണാ.